ആദ്യത്തെ ഇടിയിടിച്ച ആളുമായിട്ടുള്ള ഈ ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് നിരുപാധികം നീക്കം ചെയ്യണമെന്നതാണ് ഡിമാൻഡ്. ഈ ഡിമാൻഡ് ഞങ്ങൾ ഈ കേരളത്തിന്റെ ഗ്രാമങ്ങളിലെ ഈ പോലീസ് സ്റ്റേഷനിലെ SHO ആദ്യമായി പരാതി കൊണ്ടുപോയി കൊടുക്കുന്നത് SHOയ്ക്കാണ്. SHOയ്ക്ക് പരാതി കിട്ടിയാൽ അദ്ദേഹം എന്ത് ചെയ്യണം? ഒരു SHOയ്ക്ക് ഒരു പരാതി കിട്ടിയാൽ ആ പരാതി രജിസ്റ്ററിൽ സ്വീകരിച്ചാൽ അദ്ദേഹം ചെയ്യേണ്ടത്, അയാൾ ആദിവാസിയാണോ ട്രൈബ് വിഭാഗത്തിൽപ്പെട്ടയാളാണെങ്കിൽ ബന്ധപ്പെട്ട ജില്ല DYSPക്ക് റിപ്പോർട്ട് ചെയ്യണം, ഒരു കേസ് രജിസ്റ്റർ ചെയ്യണം. കെ അഭിലാഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തില്ല. ഞങ്ങൾ ആകാവുന്ന വിധത്തിൽ എല്ലാ മേലുദ്യോഗസ്ഥന്മാർക്കും പരാതി സമർപ്പിച്ചിട്ടുണ്ട്. ജില്ലാ പോലീസ് മേധാവിക്ക് ഞങ്ങൾ പരാതി സമർപ്പിച്ചു. 10 ദിവസത്തിനകം സഖാവ് MI Saseendran ഉൾപ്പെടെ ഈ സമിതിയുടെ ചെയർമാൻ ജെയിംസ് കോലാനി അടക്കമുള്ള ഞങ്ങൾ അദ്ദേഹത്തെ സന്ദർശിച്ച് സമീപിക്കുമ്പോൾ 10 ദിവസത്തിനകം റിപ്പോർട്ട് ചെയ്യും എന്നാ പറഞ്ഞത്. പക്ഷേ 10 ദിവസം കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ടും ഈ ഉദ്യോഗസ്ഥനെതിരെ ക്രൈം രജിസ്റ്റർ ചെയ്ത് നടപടി സ്വീകരിക്കുന്ന പോലീസ് ഈ ഉദ്യോഗസ്ഥന്മാർക്കും ഈ ബ്ലേഡ് മാഫിയ ഗുണ്ടാ തല ഉടമ ആരിപ്ലാക്കൽ സിബിക്കുമെതിരെ ക്രൈം രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തണം. അതിന് ആവശ്യമായ അടുത്ത് കാല് പിടിച്ച് നടന്ന് മടുത്തു. സംസ്ഥാനത്ത് ആവശ്യമായ രാഷ്ട്രീയ ഇച്ഛാശക്തിയുള്ള നേതൃത്വം കേരളത്തിലുണ്ട്. പോലീസിന്റെയും അതുപോലെയുള്ള ആളുകളുടെയൊക്കെ നിരവധി പീഡനങ്ങൾക്ക് കുട്ടി ചെറുപ്പത്തിൽ തന്നെ യുവത്വം പക്വതയിലേക്ക് പദമൂന്നുന്ന ഘട്ടത്തിൽ തന്നെ നിരവധി ആക്രമണത്തിനുമൊക്കെ വിധേയമാവുകയും അതിനെയെല്ലാം ആളാണ്. അദ്ദേഹത്തെ ഞാൻ ഹൃദയപൂർവ്വം അഗസ്റ്റിനെ ഞാൻ ഈ സമ്മേളനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
രീതിയിലുള്ള ഒരു പ്രവർത്തനം നടത്തുന്ന ഒരാളുടെ ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം. ഈ പ്രക്ഷോഭ സമിതി ആവശ്യപ്പെടുന്നത് ഈ സിബിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി മർദ്ദിച്ച് അവശനാക്കി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അപ്പോ അത്രയും നിഷ്ഠൂരമായ മർദ്ദനം നടത്തിയ ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ ആരാണ് നടപടി സ്വീകരിക്കേണ്ടത്, കേസെടുക്കേണ്ടത്? കേരളത്തിലെ പോലീസ് ഡിപ്പാർട്ട്മെന്റാണ്. ഒരു ആദിവാസി യുവാവ് തന്നെ നിഷ്ഠൂരമായി ഒരു വിഭാഗം ആളുകൾ മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ, അതിന്റെ പിന്നിൽ ഈ സിബി എന്ന് പറയുന്ന കള്ളപ്പലിശക്കാരനുണ്ട് എന്ന് പറഞ്ഞാൽ, അവരെല്ലാം പ്രതിയാക്കി കേസ് ചാർജ് ചെയ്തുകൊണ്ട് അന്വേഷിക്കുക എന്നത് സാമാന്യ രീതി മാത്രമാണ്. അത് ഇതുവരെ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് നമ്മളെല്ലാം വേദനിപ്പിക്കുന്ന കാര്യം. അപ്പൊ വളരെ സാധുവായ ഒരു കുടുംബത്തിലെ ഒരു അംഗത്തിന്, അവിവാഹിതനായ ഒരു ചെറുപ്പക്കാരന്, ജീവിതം ഇനിയും ഒരുപാട് ബാക്കി കിടക്കുകയാണ്. അത്തരത്തിലുള്ള ഒരു ചെറുപ്പക്കാരനെ അത് നിഷ്ഠൂരമായി തല്ലിച്ചതച്ചിട്ട് അത് ചോദിക്കാനും പറയാനും കഴിയുന്നില്ലെങ്കിൽ അത് ചോദ്യം ചെയ്യുന്നതുവരെ, ആ സിബിയുടെയും അഭിലാഷിന്റെയും മുഹമ്മദിന്റെയും കൈകളിൽ വിലങ്ങു വീഴുന്നതുവരെ ഈ പ്രക്ഷോഭം മുൻപോട്ട് പോകും എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
അത്രയേറെ നിഷ്ഠൂരമായ ഒരു പ്രവർത്തനമാണ് ഈ വിഭാഗം നടത്തിയിട്ടുള്ളത്. നമ്മുടെ പോലീസിന്റെ ജോലി എന്താണ്? മുട്ടം പോലീസ് സ്റ്റേഷനിൽ സിറിൾ പരാതി കൊടുത്തു. എന്താണ് അന്വേഷിക്കാനുള്ള തടസ്സം? ഈ സിബിക്കെതിരെ, അരീപ്രാക്കൽ സിബിക്കെതിരെ കേസെടുക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? അതല്ലെങ്കിൽ അഭിലാഷിനെതിരെ, കുഞ്ഞു മുഹമ്മദിനെതിരെ കേസെടുക്കാൻ എന്താണ് ബുദ്ധിമുട്ട്? അത് ചാർജ് ചെയ്ത്, കേസ് ചാർജ് ചെയ്ത് അന്വേഷണം നടക്കട്ടെ. ആ അന്വേഷണത്തിന്റെ ഒടുവിലാണ് ഈ കാര്യങ്ങൾക്ക് പരിസമാപ്തി ഉണ്ടാകുന്നത്. അപ്പൊ ആ നിലയിലുള്ള ഒരു നീക്കവും ഉണ്ടാകുന്നില്ല. അപ്പൊ ഇവിടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെയും കൈകൾ കെട്ടപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അപ്പൊ പോലീസ് ഡിപ്പാർട്ട്മെന്റും ഇതിൽ പ്രതിയായി വരികയാണ്. ഈ കേസ് ഒതുക്കി തീർക്കുവാൻ, ഈ കേസ് മുമ്പോട്ട് കൊണ്ടുപോകാതിരിക്കുവാനുള്ള ഒത്താശ ചെയ്യുന്ന ഒരു വിഭാഗമായി പോലീസ് വിഭാഗവും പോലീസ് ഡിപ്പാർട്ട്മെന്റും മാറുകയാണ്. അപ്പോൾ എക്സൈസിന്റെയും പോലീസിന്റെയും ഉന്നത
വെച്ചു. ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ അനുഭവമാണിത്. അതിനുശേഷം ഊരുകൂട്ടം ചെല്ലുമ്പോഴാണ് ഈ യുവാവിനെ ഞാൻ നേരിക്കണ്ട് വളരെ കണ്ണു നിറഞ്ഞ് കണ്ണിൽ നിന്ന് കണ്ണുനീരിറ്റു വാർന്നുകൊണ്ടാണ് എന്നെ സമീപിച്ച് ഈ വിവരങ്ങളെല്ലാം പറയുന്നത്. വളരെ വേദനാജനകമായ ഈ സംഭവം നടക്കുമ്പോൾ നമ്മുടെ പഞ്ചായത്തില് ഐക്യകണ്ഠേന പാസാക്കി വിട്ടു. ആർക്കാണ്? മുഖ്യമന്ത്രിക്ക്, എക്സൈസ് വകുപ്പ് മന്ത്രിക്ക്, അതുപോലെ തന്നെ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് വികസന വകുപ്പ് മന്ത്രിക്ക്, കളക്ടർക്ക്, അതിൽ നിന്ന് താഴേക്കുള്ള ഉദ്യോഗസ്ഥർക്കെല്ലാം തീരുമാനങ്ങൾ എടുത്തു കൊടുക്കുമ്പോൾ കണ്ടില്ല എന്ന് നടിച്ച് ഒരു മറുപടിയും തരാതെ ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ മുട്ടം ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ നിസ്സാരമായി നോക്കിക്കാണുവാൻ കഴിയില്ല എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതിനൊരു തീർപ്പ് കൽപ്പിച്ചേ പറ്റുള്ളൂ. ഇവിടെ സൂചിപ്പിച്ചു, നമ്മുടെ സിറില് ഓട്ടോറിക്ഷയിൽ ഈ വക മയക്കുമരുന്ന് സാധനങ്ങൾ കൊണ്ടുവച്ചു എന്ന്. എങ്കിൽ എന്തുകൊണ്ട് സിറിൽ കൊണ്ടുവച്ചു എങ്കിൽ അത് എവിടെ നിന്ന് വന്നു എന്ന് ചോദിക്കുവാനോ അത് എവിടെ നിന്നാണ് ഇവിടെ എത്തപ്പെട്ടത് എന്ന് പോലും അന്വേഷിക്കുവാൻ തയ്യാറായില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എനിക്ക് പറയുവാനുള്ളത്, രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകാതെ
സമൂഹത്തിന് കഴിയില്ല എന്നുള്ള ബ്ലേഡ് മാഫിയ ഞങ്ങളുടെ സഹോദരനായിട്ടുള്ള ഈ കള്ളക്കേസ് കുടുക്കി അകാരണമായി മർദ്ദിച്ച് അവശനാക്കിയിട്ട് ഏതാണ്ട് ഒരു വർഷം പൂർത്തീകരിക്കുകയാണ്.
ഈ ഒരു വർഷം പൂർത്തീകരിച്ചിട്ടും അദ്ദേഹത്തിന് നീതി കിട്ടുന്നില്ല എന്നുള്ള ഒരു സത്യാവസ്ഥ ഇവിടുത്തെ ജനങ്ങളോടും ആ നീതിക്ക് വേണ്ടി പോരാടുന്ന മറ്റ് സംഘടനകളോടും കൂടിയാലോചിച്ചുകൊണ്ട് നിയമപരമായ ഒരു പോരാട്ടത്തിന് ഞങ്ങൾ തുടക്കം കുറിക്കുകയാണ്. ആ നിയമപരമായ പോരാട്ടം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. ആ നിയമപരമായ പോരാട്ടത്തിൽ അതുപോലുള്ള ഇതിനു കാരണക്കാരായ ഉദ്യോഗസ്ഥരുടെ പേരിൽ നടപടിയെടുക്കുകയും അവരെ ശിക്ഷിക്കുകയും ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്നിവിടെ ഈ പ്രതിഷേധ. ഈ ജില്ലയിൽ കട്ടപ്പന മുല്ല എന്ന് പറയുന്ന
ഉദ്യോഗസ്ഥ ലോബികൾ ഇന്നും അതിന് നിസ്സംഗത പ്രകടിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നമുക്കറിയാമല്ലോ, ഇവിടെ ഇതിനു മുമ്പ് പല സംഭവങ്ങളും സാക്ഷ്യം വഹിച്ചിട്ടുള്ള പഞ്ചായത്താണ് നമ്മുടെ മുട്ടം പഞ്ചായത്ത്. നമുക്കറിയാം, ഒരു കുഞ്ഞമ്മൻ കേസ് നമുക്കറിയാം. വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഓർക്കുകയാണ്, ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു കുഞ്ഞമ്മൻ എന്ന് പറയുന്ന ആളെ ചാക്കി കെട്ടി കുടയത്തൂർ ഗവൺമെന്റ് ഹൈസ്കൂളിന്റെ മുറിയിൽ കൊണ്ട് കെട്ടിയിരുന്നു. അത് തികച്ചും കൊലപാതകമാണെന്ന് വളരെ സംശയലേശമിന്റെ വലിയ കാര്യമാണ്. കൊലപാതകം തന്നെയാണ്. പക്ഷെ ആ കൊലയാളിയെ കണ്ടെത്തുന്നതിനോ ആ കൊലയാളിയെ പിടിക്കുന്നതിനാവശ്യമായ നടപടികൾ അന്നത്തെ പോലീസ്, അന്നത്തെ ഭരണ സംവിധാനങ്ങളൊന്നും നടപ്പാക്കിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിനുശേഷം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നാം കണ്ടതാണ്, മുട്ടംകാർ സാക്ഷ്യം വഹിച്ചിട്ടുള്ളതാണ്. കുഞ്ഞാമൻ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി പ്രക്ഷോഭങ്ങൾ നമ്മുടെ പഞ്ചായത്തിലടക്കം കത്തിക്കാളുന്ന പ്രക്ഷോഭ സമരങ്ങളെല്ലാം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് തുടങ്ങനാട്ടിലെ ഒരു പ്രമാണി മരത്തിന്റെ ചോട്ടിൽ ഇരുന്ന് തൂങ്ങിച്ചാകുന്ന ഒരവസ്ഥ, അതും വർഷങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഗതിയാണ്. അതിന്റെ യഥാർത്ഥ പ്രതി ആരാണെന്ന് ഇന്ന് വരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഞാനിവിടെ സൂചിപ്പിച്ചത്, ഈ സിറിലുമായി ബന്ധപ്പെട്ട ഈ കേസ് ഒരു കാരണവശാലും സിറിൽ കുറ്റക്കാരനാണെന്ന് പ്രഥമ ദൃഷ്ട്യാ ഈ നാട്ടുകാർക്കും ഈ നാട്ടിലെ ബഹുജനങ്ങൾക്കായിട്ടുള്ള ആബാലവൃദ്ധ ജനങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. തികച്ചും കള്ളക്കേസാണെന്ന് നമുക്ക് അറിയാൻ കഴിയും. ആ കള്ളക്കേസ് ആരൊക്കെയാണ് ഇതിന്റെ പിന്നിൽ ഈ മയക്കുമരുന്ന് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഓട്ടോറിക്ഷയ്ക്കകത്ത് കൊണ്ടുവച്ചതും അതുമായി ബന്ധപ്പെട്ട് ചില സാഹചര്യ തെളിവുകളെല്ലാം വന്നിട്ടുണ്ട്. ഇതെല്ലാം ഒത്ത് ചേർത്ത് വയ്ക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് സിറിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ വളരെ ബോധപൂർവം വളരെ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു കേസാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല എന്നാണ് ഈ നാട്ടിലെ ജനങ്ങൾക്ക്, ബഹുഭൂരിപക്ഷം ആളുകൾക്ക് മനസ്സിലാക്കിയിട്ടുള്ളത്.
ട്രാപ്പാണെന്ന് തോന്നുന്നു പറയാൻ കാരണം ഇത്ര ഒരു സഹായം ഈ സിബി സഹായത്തിന് വേണ്ടി സിബി എന്നെ പല പ്രാവശ്യം വിളിച്ചതാണ്. അപ്പൊ ഇത് കളവായി ഈ ചെറുപ്പക്കാരനെതിരെ കേസ് കൊടുത്താണ്. ഈ ചെറുപ്പക്കാരനെതിരെ, സിറിലിനെതിരെ കേസ് കൊടുക്കാൻ കാരണം സിറിലിനെ ഇങ്ങനെ ചെക്ക് കേസിൽ പ്രതിയാക്കിയപ്പോ ഈ ജെയിംസ് ചേട്ടന്റെയും അതുപോലെ തന്നെ ശ്രീ ചന്ദ്രബോസിന്റെയൊക്കെ നേതൃത്വത്തിൽ, ഇതിലിവിടെ ഇരിക്കുന്ന പല നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ നടത്തിയ അതിശക്തമായ പ്രക്ഷോഭത്തിന്റെയും പോരാട്ടത്തിന്റെയും ഭാഗമായിട്ടാണ് അവന്റെ ബാങ്ക് അടപ്പിച്ചത്. അവന് 1300-ഓളം ചെക്ക് കേസ് അത് കോടതി നിഷ്കരണം തള്ളിക്കളഞ്ഞത്. അപ്പൊ അത്തരം അവന്റെ ജീവിതമാർഗം സിറിൽ എന്ന് പറയുന്ന ഈ സിബി എന്ന് പറയുന്ന രാക്ഷസന്റെ ജീവിതത്തിന് ഒരു വലിയ വിഘാതം ഇട്ടത് ഈ സിറിലാണ്. സിറിലിന്റെ ത്യാഗനിർഭരമായ, സിറിലിനെ പിന്തുണയ്ക്കുന്ന ആളുകളുടെ ത്യാഗനിർഭരമായ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് ഈ ഇവന്റെ കിരാതമായിട്ടുള്ള ഈ ധനകാര്യ സ്ഥാപനം അടച്ചുപൂട്ടിയത്. അപ്പോ അവനെതിരെ എന്ത് പരിപാടിക്കും നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ എക്സൈസുകാർ കൊണ്ടുപോയി പിടിച്ചു എന്ന് പറയുന്നു. എന്നോട് പറഞ്ഞത് സാധനം എക്സൈസിന്റെ കയ്യിലുണ്ട്, ഞാൻ പറഞ്ഞ എന്തോരം വേണമെങ്കിലും നമുക്ക് തരും. അപ്പൊ മറ്റു പല കേസിലും തൊണ്ടിമുതലായി വെച്ചിരിക്കുന്ന സാധനം തന്നെ എടുത്തു കൊടുത്തിട്ടാണ് ഇത്രയും ഭീമമായ തരത്തിൽ കഞ്ചാവും വില വരുന്ന ഹാഷിഷ് ഓയിലും ഒക്കെ ഈ സിറിലിന്റെ ഓട്ടോറിക്ഷയിൽ കൊണ്ടുവച്ചത്. നേരത്തെ ഇപ്പൊ ഇവൻ ഈ നാട്ടില് ഇത്തരത്തിലുള്ള പിന്നെ കഞ്ചാവ് വിൽപ്പനക്കാരനാണെന്ന് രൂപപ്പെടുത്താൻ വേണ്ടി നേരത്തെ ഇവന്റെ ഒരു 10 ദിവസം മുമ്പ് ഇവന്റെ വീട് റെയ്ഡ് ചെയ്തു. അപ്പൊ ഇത്തരം ഒരു കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ ആദ്യം നോക്കുന്നത് ഇതിന്റെ കണ്ണികളെ രൂപപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവന്റെ ഫോൺ കോളുകളാണ്. അങ്ങനെ ഒരൊറ്റ വിതര കഞ്ചാവ് മേടിക്കാൻ വരുന്ന ആളുകൾ, അതുപോലെ തന്നെ മൊത്ത കച്ചവടക്കാർ, ഇങ്ങനെയുള്ള ഒരാളുമായി ഒരു സൗഹൃദമുള്ള ആളല്ല സിറില്. അപ്പൊ അങ്ങനെ വളരെ ദരിദ്രനായ വളരെ പാവപ്പെട്ട ഒരു ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരു ചെറുപ്പക്കാരനെ കളവായി കേസെടുത്ത് ജയിലിൽ അടച്ചതിനെതിരെ കുറ്റവാളികളായിട്ടുള്ള സിബിയും അതുപോലെ തന്നെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ അഭിലാഷ് അടക്കമുള്ള ആളുകളെ ഈ ഉദ്യോഗത്തിൽ നിന്ന് പുറത്താക്കി ജയിലിലടയ്ക്കാനുള്ള ഒരു ഉജ്ജ്വലമായ നീക്കത്തിന്റെ ഭാഗമാണ് ഈ പ്രക്ഷോഭം. ഇതിനകത്ത് മുഴുവൻ ജനപ്രതിനിധികളുണ്ട്, അതുപോലെ തന്നെ മുഴുവൻ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്, ആദിവാസി ദളിത് സംഘടനകളുടെ നേതാക്കന്മാരുണ്ട്. അവരുടെയൊക്കെ അകമഴിഞ്ഞ പിന്തുണ. ഈ പ്രതികൂല കാലാവസ്ഥ അല്ലായിരുന്നെങ്കിൽ ഇന്നത്തെ ഈ പരിപാടിക്ക് നൂറുകണക്കായ ജനങ്ങളുടെ പങ്കാളിത്തം ഉണ്ടായത്. എങ്കിലും വളരെ സജീവമായിട്ടാണ് ഈ സമരം പോകുന്നത്. എത്ര നാൾ കാത്തിരുന്നാൽ പോലും ഈ എക്സൈസ് ഇൻസ്പെക്ടറെയും അതുപോലെ തന്നെ സിബിഐയും അവരുടെ ഉദ്യോഗസ്ഥനെ പുറത്താക്കുന്നത് വരെയും അവരെ ജയിലിലടക്കുന്നത് വരെയും വിശ്രമമില്ലാത്ത പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും
ജില്ലാ സെക്രട്ടറി ശ്രീ എൻ വിനോദ് കുമാർ.
ഉയർത്തിക്കൊണ്ടാണ് ഈ സമരവുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടായ്മ മുട്ടത്ത് രൂപപ്പെടുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. നേരിനൊപ്പം നിൽക്കാൻ താല്പര്യമുള്ള അതിനായി എന്ത് ത്യാഗവും ഏറ്റെടുക്കുവാൻ തയ്യാറായിക്കൊണ്ടുള്ള ഒരു വിഭാഗം ആളുകൾ ഈ നാട്ടിലുണ്ട് എന്ന് തിരിച്ചറിയുമ്പോൾ ദുരിതമനുഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊരു കൈത്താങ്ങാണ്. നാട്ടിലെമ്പാടും ഇന്ന് കുറഞ്ഞു വരുന്നതും ഈ നേരിനോടൊപ്പം നിൽക്കുവാനുള്ള താല്പര്യമുള്ളവരുടെ എണ്ണക്കുറവാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ വളരെ കരുതിക്കൂട്ടി ഒരു പാവപ്പെട്ട മനുഷ്യനെ കള്ളക്കേസിൽപ്പെടുത്തി ജയിലിലടക്കുകയും അതിൽ അർമാദിക്കുകയും ചെയ്യുന്ന കിങ്കരന്മാരെ തുറുങ്കിലടയ്ക്കുവാനും അതിന് കൂട്ടുനിന്ന ഉദ്യോഗസ്ഥ വൃന്ദത്തെ, അതാരൊക്കെയാണെങ്കിലും അവരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടുന്നത് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇത്തരമൊരു പ്രക്ഷോഭം വളർന്നു വരിക എന്ന് പറഞ്ഞാൽ അസാധാരണമാണ്.